ഡൽഹി വസന്ത് വിഹാറിൽ നിർമ്മാണത്തിൽ നിന്ന കെട്ടിടം തകർന്നു. മൂന്ന് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുകയാണ്. എൻ ഡി ആർ എഫ് സംഘം ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. അവിടെ അച്യുതൻ ഡൽഹിയിൽ നിന്ന് നൽകും. ആ സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നുണ്ട് തത്സമയം. അച്യുതൻ, എന്താണ് നിലവിലെ സാഹചര്യം? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ മൂന്ന് തൊഴിലാളികൾ അവരെ അവരെ കോൺടാക്ട് ചെയ്യാൻ സ്- ഏഹ്, ഏഹ്, കഴിയുന്നുണ്ടോ ഈ എൻ ഡി ആർ എഫ് സംഘത്തിന്?
ആ, പ്രജിൻ, ഞാൻ നിൽക്കുന്നതാണ് ഈ അപകട സ്ഥലം. ഇവിടെ നമുക്ക് കാണാം, ഈ ഈ മരം, ഈ കാണുന്ന ഈ മരം കടപുഴകി വീഴുന്നതോടുകൂടിയാണ് ഈ ഇവിടെ ഉണ്ടായിരുന്ന കുടിലിൽ കുടിലിൽ താമസിച്ചിരുന്നവരടക്കം അപകടത്തിൽപ്പെടുന്നത്. ഈ ഭാഗം പൂർണ്ണമായി ഇടിഞ്ഞ്, ഈ പണി നടന്നുകൊണ്ടിരുന്ന ചുവരടക്കം ഇടിഞ്ഞ് അകത്തേക്ക് ആ ചെളിക്കുണ്ടിലേക്ക് പതിക്കുകയായിരുന്നു. ആ, ഈ കുടുംബം താമസിച്ചിരുന്ന അവരുടെ ആ ഒരു അവശിഷ്ടങ്ങളൊക്കെ കാണാം. അവരുടെ ആ അടുപ്പും ആ, ഗ്യാസ് അടുപ്പുകൾ, ആ, ആ, സ്റ്റവ് ഉൾപ്പെടെയുള്ളവ ആ, സ- ഇരിക്കുന്ന ആ ആ, കോൺക്രീറ്റ് ഭിത്തി കാണാം. അതുൾപ്പെടെ ഇടിഞ്ഞാണ് ഈ ചെളിക്കുണ്ടിലേക്ക് ആ, പതിച്ചിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. പതിനൊന്ന് മണിക്കൂർ പിന്നിട്ടിട്ടും ഇതിലൊരാളെ പോലും പുറത്തെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആ, മ- ഇവിടെ ആ, കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും ചേർന്നാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇതിൽ ഏറെ ദുഷ്കരമായി ബാധിച്ചിരിക്കുന്നത് ഈ പ്രദേശത്തെ ഒരു സ്ഥിതിയാണ്. ഇവിടെ ഫയർഫോഴ്സ് ഈ വെള്ളം, ഈ ചെളിക്കുണ്ടിലെ വെള്ളം മാറ്റുന്നതിനായി രണ്ട് മോട്ടോർ സംവിധാനങ്ങൾ കൊണ്ടുവന്നെങ്കിലും അവ പ്രവർത്തനക്ഷമമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലൂടെ ആ, ജലം പുറത്തേക്ക് ഒഴുക്കിക്കളയാൻ ആ, സാധിക്കുന്നില്ല. നിലവിൽ ഈ മരത്തിന്റെ ഭാഗങ്ങൾ ഇവിടെ നിന്നിപ്പോൾ കട്ട് ചെയ്ത് ആ, ആ, മുറിച്ചു മാറ്റുകയാണ്. ഒപ്പം ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന മൂന്ന് പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് ഇപ്പോഴും ലഭിക്കുന്ന വിവരം. പക്ഷേ പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെയും അതിലൊരാളെ പോലും രക്ഷപ്പെടുത്താൻ ആ, ഈ സ- രക്ഷാപ്രവർത്ത ആ, പ്രവർത്തന സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഇപ്പോഴും അതിന്റെ നടപടികൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ആ, രാവിലെ അഞ്ചരയോടുകൂടി ആ, നടന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഈ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുവാൻ ആ, ഈ രക്ഷാപ്രവർത്തന സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പ്രജിൻ.
ശരി, വസന്ത് വിഹാറിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി ചേരുകയായിരുന്നു ആർ അച്യുതൻ. അവിടെ നിർമ്മാണത്തിൽ നിന്ന് കെട്ടിടം തകർന്നു വീണാണ് മൂന്ന് തൊഴിലാളികൾ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ആ, മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അവരെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ സാഹചര്യം.